UDFിലെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര്? VD സതീശനോ രമേശ് chennithala യോ? ഇരുവരും ഗ്രൂപ്പ് കളി തുടങ്ങിക്കഴിഞ്ഞു. രമേശിനോടൊപ്പം പഴയ ഐ ഗ്രൂപ്പുകാരുണ്ട്. VD സതീശനോടൊപ്പം പുതിയ തലമുറയുണ്ട്. എന്തായാലും LDFന് സംശയമില്ല അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന്. പിണറായി വിജയൻ മുന്നണിയെ നയിക്കുമെന്നും മുഖ്യമന്ത്രിയാകാനില്ലെന്നും പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ LDF മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവതരിപ്പിക്കുക സാക്ഷാൽ പിണറായി വിജയനെ തന്നെയായിരിക്കും. മറ്റൊരു ചോയ്സ് അവർക്കില്ല. 2026 നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി 8 മാസം മാത്രമേ ബാക്കിയുള്ളൂ. ഇതുവരയ്ക്കും ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ മുൻനിർത്തി പോരാടാൻ UDFന് സാധിച്ചിട്ടില്ല. അതവരുടെ വീഴ്ചയാണ്. ആരായിരിക്കും അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി? അതാണ് politicskerala ഇന്ന് ചർച്ച ചെയ്യുന്നത്. രമേശ് chennithala തൻ്റെ കളികൾ തുടങ്ങിക്കഴിഞ്ഞു. രമേശ് ആളെ കൂട്ടുന്നുണ്ട് പഴയതുപോലെ തന്നെ. പഴയതുപോലെ രമേശിന് അണികൾ ഇല്ലെങ്കിലും K Muraleedharan അടക്കമുള്ള നേതാക്കൾ, ശരത്ചന്ദ്ര പ്രസാദ് അടക്കമുള്ള നേതാക്കൾ രമേശിൻ്റെ ബെൽറ്റിൽ പെട്ടവരാണ്. പ്രത്യേകിച്ചും കൊല്ലത്ത് ബിന്ദു കൃഷ്ണയൊക്കെ രമേശ് chennithala യോട് അനുഭാവം പുലർത്തുന്ന നേതാക്കളാണ്. ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ള നേതാക്കൾ, രാജ്മോഹൻ ഉണ്ണിത്താൻ അടക്കമുള്ള നേതാക്കൾ. മറുവശത്ത് യൂത്തിൻ്റെ കരുത്താണ് സതീശൻ്റെ വിജയം. ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, ബൽറാം തുടങ്ങിയവരൊക്കെ സതീശന് പിന്നിൽ അടിയുറച്ച് നിൽക്കുന്നു. സുധാകര പക്ഷം സതീശനെ എതിർക്കുന്നുണ്ടെങ്കിലും സുധാകര പക്ഷം രണ്ടിലും പെടാതെ നിൽക്കുകയാണ്. ഇവർ രണ്ടുപേരും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകുമ്പോൾ, മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകാൻ കടിപിടി നടക്കുമ്പോൾ ഒരു കുറുക്കനെ പോലെ നിൽക്കുന്ന ഒരാളുണ്ട്, KC Venugopal. രണ്ട് മുട്ടനാടുകൾ തമ്മിൽ അടിപിടി കൂടുമ്പോൾ രക്തം കുടിക്കാൻ നിൽക്കുന്ന കുറുക്കൻ, അതാണ് KC Venugopal. KC Venugopal വരുന്ന തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല. കണ്ണൂരിൽ നിന്ന് മത്സരിക്കണമെന്ന് KCക്ക് താല്പര്യമുണ്ടെങ്കിലും മത്സരിക്കില്ല. UDF അധികാരത്തിൽ വരികയാണെങ്കിൽ അത് KC വേണുഗോപാലിൻ്റെ ശുക്രദശ ആയിരിക്കും. ഹൈക്കമാൻഡുമായി അടുത്ത ബന്ധമാണ് KCക്ക്. പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയുമായും നല്ല ബന്ധം പുലർത്തുന്നു KC. Kerala ത്തിൽ നിന്ന് അകന്ന KC ഡൽഹിയിലെത്തി ശക്തനാകുന്ന കാഴ്ചയാണ് കാണുന്നത്. മികച്ച സംഘാടകനായി അദ്ദേഹം മാറിക്കഴിഞ്ഞു. AICCയിൽ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് വലിയ പ്രസക്തിയുണ്ട്. ഈ സാഹചര്യത്തിൽ രമേശ് chennithala, VD Satheesan എന്നീ മുട്ടനാടുകൾ തമ്മിൽ തല്ലുമ്പോൾ KC Venugopal മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി എത്തും എന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ ഉള്ളത്.
രമേശ് chennithala യ്ക്കും വി ഡി സതീശനും UDF അധികാരത്തിൽ വന്നാൽ പ്രധാനപ്പെട്ട മന്ത്രിസ്ഥാനങ്ങൾ നൽകും. പക്ഷേ ഇരുവരെയും മുഖ്യമന്ത്രിയാക്കാൻ പ്രയാസമാണ് ഈ സാഹചര്യത്തിൽ. രണ്ടുപേരും ഒരുമിച്ച് നിൽക്കുന്നില്ലെന്നേ. രണ്ടുപേരും രണ്ട് വഴിക്കാണ് സഞ്ചരിക്കുന്നത്. രമേശ് chennithala തൻ്റേതായ PR ടീമിനെ വെച്ച് കഴിഞ്ഞു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്നെ ഉയർത്തി കാണിക്കാൻ വേണ്ടി. വി ഡി സതീശനുമുണ്ട് PR team. അതിലുപരി വി ഡി സതീശൻ്റെ കരുത്ത് സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന് കിട്ടുന്ന കയ്യടിയാണ്. അതിനെ പ്രതിരോധിക്കാൻ രമേശ് chennithala സ്വന്തം യൂട്യൂബ് ചാനലും തുടങ്ങിക്കഴിഞ്ഞു. രമേശ് chennithala എന്നാണ് അദ്ദേഹത്തിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അങ്ങനെ ഇരു കൂട്ടരും ആളെ കൂട്ടുകയാണ്, അണികളെ കൂട്ടുകയാണ് മുഖ്യമന്ത്രിയാവാൻ വേണ്ടി. ഇവിടെയാണ് കുറുക്കനെ പോലെ KC Venugopal കണ്ണും നട്ട് ഇരിക്കുന്നത്. കുറുക്കനെ പോലെ KC Venugopal കണ്ണും നട്ട് ഇരിക്കുമ്പോൾ ഈ രണ്ട് മണ്ടശിരോമണികളും തമ്മിലടിക്കുകയാണ്. തമ്മിലടിച്ച് യാദവകുലത്തെ പോലെ നശിക്കുകയാണ്. congress ഇൽ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വ്യക്തി ഉണ്ടായിരുന്നു, ശശി തരൂർ. അയാളിപ്പോൾ BJP പാളയത്തിലേക്ക് പായും തലയണയും എടുത്ത് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഇങ്ങനെ തമ്മിൽ തമ്മിൽ ഏറ്റുമുട്ടുകയാണ് congress. ഇവിടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന ചോദ്യത്തിന് വലിയ പ്രസക്തി ഉണ്ടാകുന്നു. KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിപരമായ നീക്കങ്ങൾ നടത്താൻ അദ്ദേഹം വിദഗ്ധനാണ്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ തുടങ്ങിയവരുമായി അതിശക്തമായ ബന്ധമാണ് KC Venugopal പുലർത്തുന്നത്. അതുകൊണ്ട് തന്നെ KC വേണുഗോപാലിനെ കെട്ടിയിറക്കും എന്നുള്ളത് ഉറപ്പാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ നിന്ന് ജയിച്ചു പോയ MP-മാരിൽ പലരും മന്ത്രിമാരാകാൻ തയ്യാറെടുത്ത് മന്ത്രിക്കുപ്പായം തച്ചിരിക്കുന്നു. അത് politics kerala റിപ്പോർട്ട് ചെയ്തിരുന്നു. അതുപോലെ തന്നെ UDFിന്റെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആര് എന്ന വാർത്തയും politics kerala എക്സ്ക്ലൂസീവായി തന്നെ പുറത്തുവിടുന്നു.